നമസ്കാരം. ഇന്ന് നമുക്ക് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഇതിനെക്കുറിച്ചിട്ട് ചെറിയ രീതിക്കൊന്ന് പഠിക്കാം. ആക്സിലറേറ്റർ പറഞ്ഞാൽ വണ്ടിയുടെ വേഗത കൂട്ടാനുള്ള ഒരു ഉപകരണമാണ്. ABC, ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് കേട്ടോ. ആക്സിലറേറ്റർ വണ്ടിയുടെ വേഗത കൂട്ടാനും കാലെടുത്ത് കഴിഞ്ഞാൽ വേഗത കമ്മിയാവും ചെയ്യും. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി സ്ലോ ചെയ്യാനും നിർത്താനും നമുക്ക് ഉപയോഗിക്കാം. ക്ലച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ക്ലച്ച് ഉപയോഗിക്കുന്നത്. അതേപോലെ വണ്ടി നിർത്തുമ്പോഴും എടുക്കുമ്പോഴും ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴും നമ്മൾ ക്ലച്ച് ഉപയോഗിക്കണം. അതേപോലെ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടൊക്കെ നമ്മൾ വല്ല ബ്ലോക്കോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി നിർത്തി നിർത്തി എടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ക്ലച്ച് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ബ്രേക്കും നമുക്ക് അതേപോലെയൊക്കെ തന്നെയാണ്. വണ്ടി സ്ലോ ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാം, അതേപോലെ തന്നെ വണ്ടി നിർത്തുമ്പോഴും ഉപയോഗിക്കാം. വണ്ടി ഓടുന്ന ടൈമിൽ ബ്രേക്കിൻ്റെ ആവശ്യമില്ല. ആക്സിലറേറ്റർ ചവിട്ടുമ്പോൾ ഒറ്റ ചവിട്ടി ചവിട്ടി പിടിക്കരുത്. എപ്പോഴും കാലൊന്ന് ഇറക്കി വെച്ചിട്ട് ചവിട്ടാൻ നോക്കുക. നമ്മളെപ്പോഴും ചെരുപ്പിട്ടിട്ട് തന്നെ ഓടിക്കാൻ നോക്കുക. നമുക്കൊന്നും മനസ്സിലാവാൻ വേണ്ടി വണ്ടി ആദ്യമായിട്ട് ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെരുപ്പ് ഊരി ഓടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കെല്ലാം ഒന്ന് മനസ്സിലാക്കാൻ ഒന്നുകൂടി എളുപ്പമാണ്. നമുക്ക് ചെരുപ്പ് ഊരി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ചവിട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ പറ്റും. നമ്മൾ കാല് ഒരിക്കലും കയറ്റി വെച്ച് ചവിട്ടാൻ നിൽക്കരുത്. ഒരു വിരൽ കൊണ്ട് വേണം നമുക്ക് ആക്സിലറേറ്റർ ചവിട്ടാൻ. അതേപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോഴും കാല് ഒരുപാട് കയറ്റി വെച്ച് ചവിട്ടരുത്. നമ്മൾ ഈ പത്തി ഭാഗം കൊണ്ട് വിരൽ വെച്ച് ചവിട്ടരുത്, വിരൽ വെച്ച് ചവിട്ടും ചെയ്യരുത്. ആ പത്തി ഭാഗം കൊണ്ട് വേണം ചവിട്ടാൻ. ക്ലച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വിരലിൻ്റെയും പത്തിൻ്റെയും ഇടഭാഗം കൊണ്ട് ഫുള്ള് ഉള്ളിലേക്ക് പോകാൻ പറ്റാവുന്ന രീതിക്ക് ചവിട്ടി ഇങ്ങനെ ഫുള്ള് ഉള്ളിലേക്ക് പോകാൻ പറ്റാവുന്ന രീതിക്ക് നമ്മൾ ക്ലച്ച് ചവിട്ടണം. അപ്പോൾ ആക്സിലറേറ്റർ ബ്രേക്ക് വലത്തേ കാലുകൊണ്ട്, ക്ലച്ച് ഇടത്തേ കാലുകൊണ്ടാണ് ചവിട്ടാൻ പാടുള്ളൂ. കാലുകൾ തമ്മിൽ മാറിപ്പോരുത്. ഈ കാല് ഇങ്ങടോ അതേപോലെ തന്നെ ഈ കാല് അങ്ങടോ പോരുത്. ഇതിന് ആക്സിലറേറ്ററും ബ്രേക്കിനുള്ള കാലാണ് വലത്തേ കാല്, ഇത് ക്ലച്ചിനുള്ളതാണ്. അപ്പോൾ അത് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വണ്ടി എടുക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ വണ്ടി നമുക്ക് 2-3 രീതിക്ക് എടുക്കാം. വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗിയർ ഫസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ക്ലച്ച് ഫുള്ളായിട്ട് പിടിച്ചിട്ട് ഗിയർ ഫസ്റ്റ് ആക്കണം. നമ്മൾ ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്ത് തന്നെ വണ്ടി നമുക്ക് പോയി തുടങ്ങും. മെല്ലെ പോകണമെങ്കിൽ മെല്ലെ ക്ലച്ച് വിട്ടാൽ മെല്ലെ ഒരു മുക്കാ ഭാഗം പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി മെല്ലെ ഓടി തുടങ്ങും. അങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ വല്ല കല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും ഫ്രണ്ടിലുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ കുഴിയിലൊക്കെ വണ്ടി ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ വണ്ടി പോവില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആക്സിലറേറ്റർ ചെറിയ രീതിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വണ്ടി ഒന്നുകൂടി സുഖമായിട്ട് പോയിക്കോളും. ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ ക്ലച്ച് ഒരു മുക്കാ ഭാഗമാക്കി പിടിച്ച വണ്ടി ഓടിപ്പോയിക്കോളും, അല്ലെങ്കിൽ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ ആക്സിലറേറ്റർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി സുഖമായിട്ട് നമുക്ക് എടുത്ത് പോകാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഇതിപ്പോൾ നിരപ്പായ റോഡുകളിൽ വണ്ടി എടുക്കണതാണ്. ഇപ്പോൾ ഒരു കയറ്റമാണെങ്കിൽ, ഒരു കയറ്റം വരികയാണെങ്കിൽ വണ്ടി പിന്നിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിക്ക് എടുക്കാം. ഒന്ന് ഹാഫ് ക്ലച്ച് പിടിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിൽ എടുക്കുക. ഇതിപ്പോൾ ഹാഫ് ക്ലച്ച് പിടിച്ചിട്ടാണെങ്കിൽ ആ ഒരു വണ്ടി ഒരു ഹാഫ് ക്ലച്ച് വരെ ആക്കി വയ്ക്കുക, ഒരു മുക്കാ ഭാഗം വരെ ആക്കി വയ്ക്കുക. ബ്രേക്കിൽ കാല് വേണം, ഒരു മുക്കാ വരെ ഭാഗം വരെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, അല്ലെങ്കിൽ വണ്ടി പിന്നിലേക്ക് വരും. ഒരു മുക്കാ ഭാഗം ഫുള്ള് വിട്ടാൽ ഓഫാവുകയും ചെയ്യും. ഒരു മുക്കാ ഭാഗം വരെ ആക്കി വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്നോളും. അതിൻ്റെ ഒപ്പം തന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേറ്റർ നമ്മൾ കൊടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്ത് നമുക്ക് പോവാം. അത് അല്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് സുഖമായിട്ട് എടുക്കണമെങ്കിൽ ആക്സിലറേറ്റർ വലിച്ചു പിടിക്കുക, സോറി ഹാൻഡ് ബ്രേക്ക് വലിക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ച് പിടിക്കുക. അതേപോലെ തന്നെ ആക്സിലറേറ്റർ കൊടുത്ത് പിടിക്കുക. ആക്സിലറേറ്റർ കൊടുത്ത് പിടിച്ചതിന് ശേഷം ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്ത് വരിക. ക്ലച്ച് റിലീസ് ചെയ്ത് വരുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു അനക്കം വരും. ഒരു അനക്കം വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഈ ബ്രേക്കിന് പകരം നമ്മൾ ഹാൻഡ് ബ്രേക്കിൽ വലിച്ചിട്ടാണ് വണ്ടി അവിടെ നിൽക്കുന്നത്, പിന്നിലേക്ക് വരാണ്ടിരിക്കാൻ. നമ്മളിവിടെ ആക്സിലറേറ്റർ കൊടുത്ത് പിടിച്ചതിന് ശേഷം ക്ലച്ച് ഒരു മുക്കാ ഭാഗം മെല്ലെ റിലീസ് ചെയ്ത് വരിക. വണ്ടിക്കൊരു വൈബ്രേഷൻ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് മെല്ലെ റിലീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വണ്ടി സുഖമായിട്ട് കയറിപ്പോയിക്കോളും. നമുക്ക് ഒന്നും കൂടി പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്ലച്ച് ഹാഫ് ക്ലച്ച് ആക്കണമെങ്കിൽ മുന്നേ ആക്സിലറേറ്റർ ഒന്ന് കൊടുത്ത് പിടിക്കുക. കുറച്ച് ഒന്ന് കൊടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി റേസായി തുടങ്ങും. ആ റേസായി തുടങ്ങിയതിന് ശേഷം ക്ലച്ച് മെല്ലെ വിട്ട് വരുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു അനക്കം വരും, ഒരു മുക്കാ ഭാഗമായി കഴിഞ്ഞാൽ. അപ്പം വണ്ടി പോകാൻ റെഡി ആയെന്ന് നമുക്ക് തോന്നും. ആ ടൈമിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താലും നമുക്ക് ഒന്നുകൂടി സുഖമായിട്ട് എടുക്കാൻ പറ്റും വണ്ടി. അപ്പോൾ ഇങ്ങനെ വല്ല ഈ കയറ്റത്തിലൊക്കെ നിർത്തി എടുക്കാൻ വല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒന്നുകൂടി സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വേറെ അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.